നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വിംഗ് കമാൻഡർ abhinandhan വർദ്ധമാനെ വിട്ടു നൽകിയതിന് ഇമ്രാൻഖാനെ വാനോളം ഉയർത്തി സ്തുതി പാടിയ വിഡ്ഢികൾ ഇതറിയണം. ഭീകരപ്രവർത്തനങ്ങളുടെ അണിയറയിൽ പ്രവർത്തിക്കുന്ന പാക് പ്രസിഡന്റ് ഇമ്രാൻഖാന്റെ നന്മയുടെ തിളച്ചുപൊങ്ങലായിരുന്നില്ല വിംഗ് കമാൻഡർ abhinandhan വർദ്ധമാന്റെ മോചനത്തിന് പിന്നിൽ. അത് ഇന്ത്യയിലെ ചുണക്കുട്ടികൾ ആണത്തത്തോടെ വിന്യസിച്ചിരുന്ന 12ഓളം ഹ്രസ്വദൂര മിസൈലുകളെ കണ്ട് പേടിച്ചരണ്ട ഒരു ഭീരുവിന്റെ നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോഴുള്ള കീഴടങ്ങൽ മാത്രമായിരുന്നു. വിംഗ് കമാൻഡർ abhinandhan വർദ്ധമാൻ പിടിയിലായതിന് പിന്നാലെ ഫെബ്രുവരി 27-ന് പാകിസ്ഥാനെതിരെ മിസൈലുകൾ തൊടുക്കാനുള്ള അവസാനത്തെ നീക്കത്തിലായിരുന്നു ഇന്ത്യൻ സേന എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അഭിനന്ദന് അന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പീഡനം നേരിട്ടിരുന്നുവെങ്കിൽ പാകിസ്ഥാന്റെ പൊടി പോലും കാണാത്ത രീതിയിൽ മിസൈലുകൾ തൊടുത്തുവിടാൻ ഇന്ത്യൻ സൈന്യം തീർത്തും സജ്ജമായിരുന്നു. മാത്രമല്ല, അഭിനന്ദന്റെ നേർക്ക് എന്തെങ്കിലും ഒരു പീഡനമുണ്ടായാൽ പ്രശ്നം രൂക്ഷമാകുമെന്ന് റോ സെക്രട്ടറി അനിൽ ദേശ്മന ISI മേധാവി ലഫ്റ്റനന്റ് ജനറൽ അസീം മുനീറിനെ അറിയിച്ചിരുന്നതായും സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അംഗത്തെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഒരു ചെറുതരി മണ്ണെങ്കിലും വർദ്ധമാന്റെ ദേഹത്തിട്ടാൽ പിന്നെ ഒന്നും ബാക്കി വെച്ചേക്കണ്ട, അതിനായി എന്ത് നടപടി വേണമെങ്കിലും സ്വീകരിക്കാനുള്ള പ്രത്യേക അനുമതിയും പ്രധാനമന്ത്രി സൈന്യത്തിന് നൽകിയിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഭൂമിയിൽ നിന്നും തൊടുക്കാവുന്ന 12ഓളം ഹ്രസ്വദൂര മിസൈലുകളാണ് രാജസ്ഥാനിൽ ഇന്ത്യൻ സൈന്യം വിന്യസിച്ചിരിക്കുന്നത്. ഇതു സംബന്ധിച്ച് ഇന്ത്യയുടെ ശക്തമായ നടപടിയെക്കുറിച്ചുള്ള സൂചന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മൈക്ക് പോംപോയെ അറിയിക്കുകയും ചെയ്തിരുന്നു. UAE, Saudi Arabia എന്നിവിടങ്ങളിലെ മധ്യസ്ഥരുമായി ഇക്കാര്യം ചർച്ച ചെയ്യുകയും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇടപെടലിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും സംഘർഷം ഒഴിവാക്കാനുള്ള നീക്കത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് 9 മിസൈലുകൾ തൊടുക്കാൻ തീരുമാനിച്ചതായി വിവരം ലഭിച്ചിരുന്നുവെന്ന് പാക് അധികൃതർ തന്നെ പറയുന്നു. തിരിച്ചടിക്കാൻ 13 മിസൈലുകളാണ് പാകിസ്ഥാൻ സജ്ജമാക്കിയത്. ഇസ്ലാമാബാദ്, ലാഹോർ, കറാച്ചി തുടങ്ങിയ നഗരങ്ങളിൽ ഇന്ത്യൻ മിസൈൽ ആക്രമണം നേരിടാനുള്ള ഒരുക്കങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ഇതൊക്കെ ഇന്ത്യൻ ആഭ്യന്തര പ്രതിരോധ ലോകത്ത് രഹസ്യമായി സംഭവിക്കുമ്പോഴും ഒരു കൂട്ടം മലയാളികൾക്കും ദേശവിരുദ്ധർക്കും പാക് പ്രസിഡന്റ് ഇമ്രാൻഖാനെ തോളിലേറ്റാനും വാഴ്ത്തിപ്പാടാനുമായിരുന്നു സമയം. ഇന്ത്യൻ സൈനികരുടെ ധീരമായ നടപടികളിലും ഇന്ത്യൻ ജനതയെ എന്നും മാറോടണയ്ക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രപരമായ നീക്കങ്ങളെയും പോലും സംശയിച്ചവർ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇനിയൊരു ലോക്സഭാ ഇലക്ഷനിൽ മോദിയെ പോലൊരു ചങ്കുറപ്പുള്ള പ്രധാനമന്ത്രിയെയും പാകിസ്ഥാന് മറുപടി നൽകാൻ ദേശസ്നേഹമുള്ള ഒരു പാർട്ടിയെയോ ലഭിച്ചില്ലെങ്കിൽ ഇന്ത്യൻ ജനത അതിന്റെ പരിണിത ഫലം അനുഭവിക്കും എന്നുള്ളത് തീർച്ചയാണ്. കാരണം ചരിത്രം കണ്ടതിൽ വെച്ച് ദേശത്തിന്റെ കാവൽക്കാരനായി നിന്നിട്ടുള്ളത് BJP പ്രധാനമന്ത്രി മാത്രമാണ് എന്നുള്ളത് പുൽവാമ പോലും അടിവരയിട്ട് പറയുന്നു. News desk Karma News.